അല്പസമയം മുൻപ് നമ്മൾ നൽകിയ വാർത്ത പാലക്കാട് കല്ലടിക്കോട് രണ്ടുപേരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നതാണ്. അതിന് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. മൂന്നേക്കർ മരുതുംകാട് സ്വദേശി ബിനു, നിധിൻ എന്നിവരാണ് മരിച്ചത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി ഒരിക്കൽ കൂടി. ഷംന, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുണ്ടോ? ഈ മരിച്ച ആളുകളുടെ വിശദാംശങ്ങളൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുന്നുണ്ടോ? ഇവർ അയൽവാസികളാണോ?
അനുജ, ഇന്ന് 3 മണിയോടുകൂടിയാണ് ഈ രണ്ട് യുവാക്കൾക്കും വെടിയേറ്റു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് സംഭവ സ്ഥലത്ത് തന്നെയാണ്. ഈ ബിനുവിൻ്റെ മൃതദേഹം റോട്ടിൽ വെച്ചാണ് ബിനുവിന് വെടിയേൽക്കുന്നത്. ആ തോക്കും സമീപത്ത് തന്നെ കിടക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറം കാണുന്നതാണ് നിതിൻ്റെ മരിച്ച നിലയിൽ കണ്ടെത്തിയ നിതിൻ്റെ വീട്. നിതിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് ആ വീടിനകത്ത് നിന്നാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല അനുജ. കാരണം ഈ ഒരു പ്രദേശം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഈ ഒരു പ്രദേശം ഒരു വിജനമായ ഒരു പ്രദേശമാണ്. ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന ഒരു റബ്ബർ തോട്ടം ഉള്ള ഒരു പ്രദേശമാണ്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തിലുള്ള ഒരു വീടാണ് ഈ നിതിൻ്റെ വീട്. ഈ ഒരു പ്രദേശം ചുറ്റും നോക്കിയാൽ നമുക്കറിയാം ഈ സമീപത്തൊന്നും മറ്റു വീടുകളില്ല. ഇതിന് കുറച്ച് താഴെയായാണ് ബിനുവിൻ്റെ വീട്. അങ്ങനെ ഈ പ്രദേശത്തുള്ളത് ഈ ബിനുവിൻ്റെയും നിതിൻ്റെയും വീടുകൾ മാത്രമാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെടിയേറ്റ ശബ്ദമോ മറ്റ് കാര്യങ്ങളൊന്നും ഈ പ്രദേശവാസികൾക്കോ ഇവിടെയുള്ള ആളുകൾക്കോ അറിയില്ല. അവരാരും അത്തരത്തിലുള്ളൊരു ശബ്ദവും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന് കൂടുതൽ ദൃക്സാക്ഷികളോ ഇതാദ്യം കണ്ടെത്തിയവരോ ഒന്നുമില്ല. ഈ ബിനുവിൻ്റെ മൃതദേഹം പിന്നീട് ഈ റോട്ടിൽ നിന്നും കണ്ടെത്തുന്നു. അതിനുശേഷമാണ് പരിശോധനയിൽ വീടിനകത്ത് നിന്ന് നിതിൻ്റെ മൃതദേഹവും കണ്ടെത്തുന്നത്. എന്തായാലും സംഭവത്തിൽ എന്ത് സംഭവിച്ചു, ആരാണ് ഇതിന് പ്രതി എന്നത് സംബന്ധിച്ച് ഒരു സൂചനയും നിലവിൽ ലഭ്യമായിട്ടില്ല. പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുന്നതേയുള്ളൂ. എന്തായാലും ഒരു വിജനമായ പ്രദേശത്ത് രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കാണുന്നു. അതിൽ ബിനു കൃത്യമായി തന്നെ വെടിയേറ്റ് മരിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന സൂചന. ആ തോക്കും, ഒരു നാടൻ തോക്കും സമീപത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ നിതിൻ്റെ കാര്യത്തിൽ വെടിയേറ്റ് മരിച്ചതാണോ എന്ന ഒരു സംശയം മാത്രമാണുള്ളത്. അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിതിൻ്റെ മൃതദേഹം തൊട്ടടുത്ത് വീട്ടിൽ തന്നെയുണ്ട്. എന്തായാലും നിതിൻ്റെ വീടിന് മുമ്പിൽ വെച്ചാണ് രണ്ടുപേരുടെയും മരണം നടക്കുന്നത്. ഇനി ഇതിൽ ആരാണ് പ്രതി, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വരേണ്ടതേ ഉള്ളൂ. പക്ഷേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വിജനമായ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച പ്രാഥമിക ഘട്ടത്തിൽ മറ്റ് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അനുജ,
ഇതിലിപ്പോൾ ഈ രണ്ട് മൃതദേഹവും അടുത്തടുത്ത് ഉള്ള സ്ഥലത്തായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത് അല്ലേ? വീടിന് മുന്നിലും തൊട്ടടുത്ത് ഒഴിഞ്ഞ സ്ഥലത്തും. അത് പക്ഷേ അധികം ദൂരെ അല്ലാതെയാണ്.
അതെ അനുജ, അതാണ്. ഈ ബിനു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഈ ഒരു വീട്, ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ ഒരു ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന ഒരു റബ്ബർ തോട്ടത്തിലുള്ള വീടാണ്. നിതിൻ്റെ വീടിന് തൊട്ട് മുമ്പിൽ തന്നെയാണ് ബിനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. പിന്നീട് വീടിനകത്താണ് നിതിനെ കണ്ടെത്തിയത്. ബിനുവിൻ്റെ വീടും തൊട്ട് അടുത്ത് തന്നെയാണ്, ഈ റബ്ബർ തോട്ടങ്ങൾക്കിടയിൽ തന്നെയാണ് ബിനുവിൻ്റെ വീടും. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇനി ഇരുവരും തമ്മിലുള്ള തർക്കം തന്നെ പിന്നീട് മരണത്തിലേക്ക് നയിച്ചതാണോ ഒന്നും അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്, പരിശോധന തുടരുകയാണ്. എന്തായാലും ഇരുവരുടെയും മൃതദേഹം സമീപത്ത് നിന്ന് തന്നെ, ഈ മരണപ്പെട്ട നിതിൻ്റെ വീടിന് സമീപത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അനുജ.
ഞാൻ ഷംലയ്ക്ക് എത്താം. ഇപ്പോൾ Shri PS Ramachandran master, panchayat president, telephone ലൈനിലുണ്ട്. ശ്രീ രാമചന്ദ്രൻ മാസ്റ്റർ, ഇത് രണ്ടുപേരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നതിനപ്പുറത്തേക്ക് താങ്കൾക്കിപ്പോൾ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ? ഇതെന്താണ് സംഭവിച്ചത് എന്നതറിയാമോ? ഈ ആളുകളെ കുറിച്ച് അറിയാമോ?
ഇവര് രണ്ടുപേരും അയൽവാസികളാണ്. രണ്ടുപേരും അയൽവാസികളാണ്. ജിതിന്റെ വീട്ടിലാണ് ജിതിന്റെ മൃതദേഹം കിടക്കുന്നത്, വീട്ടിന്റെ ഉള്ളിലാണ്. ബിനു എന്ന് പറയുന്ന ആള് തൊട്ട് മുന്നിലുള്ള റോട്ടിലാണ് മൃതദേഹം കിടക്കുന്നത്. ബ്ലഡ് ഇങ്ങനെ വാർന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും അയൽവാസികളാണ്. ഈ ബിനു എന്ന് പറഞ്ഞ ആൾ അട്ടപ്പാടിയിൽ എന്തോ ജോലിയാണ്. അതിൽ 2 മണിക്കാണ് വീട്ടിലെത്തിയെന്നും അതിനുശേഷം ഈ ഇയാളെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ എന്തോ ചെറിയ തർക്കമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
അതായത് ബിനുവിന്റെ വീട്ടിലേക്ക് നിതിൻ എത്തുന്നു, അങ്ങനെയാണോ?
സ്ഥലം അല്ലല്ല, ജിതിന്റെ വീട്ടിലേക്ക് ബിനു എത്തുന്നു.
ജിതിൻ എന്നാണ് പേര്, നിതിൻ അല്ല.
ജിതിൻ.
ജിതിന്റെ വീട്ടിലേക്ക് ബിനു എത്തുന്നു ഉച്ചയ്ക്ക് 2 മണിയോടെ. അതിനുശേഷം തർക്കം.
അതെ, ആ 3 മണിക്കാണ് ഈ സംഭവം.
അതെ, അപ്പോൾ ഇത് കണ്ടു നിന്ന് ആരെങ്കിലും ഉണ്ടോ?
കണ്ടു നിന്ന് ആരുമില്ല. ഒരാൾ വഴി കൂടെ കയറി വരുമ്പോഴാണ് ഈ മൃതദേഹം റോട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് പരിസരവാസികളൊക്കെ വിളിച്ച് അങ്ങനെയാണ് മറ്റ് പുറത്തേക്ക് വിവരം അറിഞ്ഞത്.
അതായത് വെടിയൊച്ചയുടെ ശബ്ദമൊന്നും ആരും ഒന്നും കേട്ടിട്ടില്ല.
ഇല്ലില്ല, അങ്ങനെ കേട്ടതായിട്ട് അറിവില്ല. ഒരാൾ വഴി കൂടെ നടന്നു വരുമ്പോഴാണ് മൃതദേഹം കണ്ടത്. അപ്പോൾ പരിസരവാസികളെ വിളിച്ചു. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സ്ഥലം SP സ്ഥലത്ത് വന്നിട്ടുണ്ട്.
ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളുള്ളതായൊക്കെ ആർക്കെങ്കിലും അറിയാമോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഒന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും രണ്ടുപേരും മരിച്ചു എന്നുള്ളത് സത്യമാണ്.
ശരി ശരി, നന്ദി. പഞ്ചായത്ത് പ്രസിഡന്റാണ് പ്രതികരിച്ചത്. ബിനു ജിതിൻ എന്നാണ് അദ്ദേഹം പേര് പറഞ്ഞത്. അതിൽ ജിതിൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു ബിനു. അപ്പോൾ എന്തോ തർക്കമുണ്ടായിട്ടുണ്ടെന്നാണ് സംശയം. തുടർന്നാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അത് ആരാണ് വെടിവെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ല. തൊട്ടടുത്ത് 2 മൃതദേഹം കാണുമ്പോഴാണ് നാട്ടുകാർ ഇത് അറിഞ്ഞത്. ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്, അതിന് തൊട്ടടുത്തൊന്നും വീടുകളില്ല, ഒരു റബ്ബർ തോട്ടമാണ്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ബിനു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവർ അയൽവാസികളാണ് എന്നതിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട്. കല്ലടിക്കോട്ടാണ് സംഭവം. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെയാണിത് ഉണ്ടായിട്ടുള്ളത്. രണ്ടുപേരെയാണ് വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരു നാടൻ തോക്കും സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. മരുതുംകാട് സ്വദേശി ബിനു, ഒപ്പം ജിതിൻ എന്നിവരാണ് മരിച്ചത്. ഷംന തുടരുന്നുണ്ട്. ഷംന, ഇതിൽ പോലീസിന്റെ അന്വേഷണം ഇനി എങ്ങനെയാകും? പോലീസ് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഒക്കെ ഇപ്പോൾ നമ്മോട് പറയുന്നുണ്ടോ?
അനുജ, ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ സംഭവ സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയാണ്. അതായത് ഈ ജിതിന്റെ വീടിന് കുറച്ചപ്പുറം മാറി 2 വീടുകളുണ്ട്. പക്ഷേ ആരും തന്നെ സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. എല്ലാവരും പഠനത്തിനും മറ്റ് ജോലികൾക്കൊക്കെ വേണ്ടി പുറത്തു പോയ സമയത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. പിന്നീട് അവർ ഈ വഴി വന്നപ്പോഴാണ് ബിനുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയും പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ജിതിന്റെ മൃതദേഹവും കണ്ടെത്തുന്നത്. അതല്ലാതെ ഇക്കാര്യത്തിൽ
അതാണ് എന്താണ് സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യത എന്നത് അറിയില്ല. എന്തോ തർക്കമുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നാണ് അല്പസമയം മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. ഇതിന്റെ വീട്ടിലേക്ക് ബിനു എത്തുകയായിരുന്നു. പിന്നീട് തർക്കം നടന്നു. വെടിവെച്ചതൊക്കെ എങ്ങനെയാണ്, ആ ഒരു സാഹചര്യത്തിലേക്ക് എന്തുകൊണ്ട് പോയി എന്നൊന്നും അറിയില്ല. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അതേക്കുറിച്ചൊന്നും വ്യക്തതയില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പറയുകയാണ്. ആകെ അറിയാവുന്ന കാര്യം ഇവർ അയൽവാസികളാണ് എന്നത് മാത്രമാണ്. എന്ത് സംഭവിച്ചിട്ടുണ്ടാകും, ഇതാരും കണ്ടിട്ടില്ല, ആ സമയത്ത് വീട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല എന്നുകൂടി പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. അപ്പോൾ പോലീസിന്റെ അന്വേഷണം, ആ അന്വേഷണത്തിൽ നിന്നാണ് ഇനി കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വരേണ്ടത്. ഇപ്പോൾ രണ്ട് മൃതദേഹം കാണുമ്പോഴാണ് നാട്ടുകാർ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നത് അറിയുന്നത്. ഷംന, തുടരൂ.
അനുജ, ജില്ലാ പോലീസ് മേധാവി സംഭവ സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയാണ് ഇപ്പോൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത് എന്നതിൽ ഒരു വ്യക്തതയില്ല. ഈ ജിതിന്റെ വീട്ടിലേക്ക് ബിനു വന്നിരുന്നു. പിന്നീടുണ്ടായ ഒരു തർക്കമാണ് എന്നൊക്കെ ഒരു സംശയമുണ്ട്. പക്ഷെ അക്കാര്യങ്ങളൊന്നും സ്ഥിരീകരണമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് ജിതിൻ എന്ത് സംഭവിച്ചു, ജിതിൻ എങ്ങനെ മരിച്ചു, അക്കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ തോക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. മറ്റൊന്നുള്ളത് ഇതൊരു റബ്ബർ തോട്ടമാണ്, ഒരു വിജനമായ ഒരു പ്രദേശമാണ്. അതിനപ്പുറത്തേക്ക് ജിതിന്റെ വീടിന് കുറച്ച് മാറി 2-3 വീടുകളുണ്ട്. പക്ഷേ സംഭവ സമയത്ത് അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. മറ്റ് ജോലികൾക്ക് വേണ്ടിയും പഠനത്തിന് വേണ്ടിയുമൊക്കെ എല്ലാവരും പുറത്തു പോയ ഒരു സമയത്താണ്, അതായത് ഈ മേഖലയിൽ മറ്റാരുമില്ലാത്ത ഒരു സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് കണ്ടവരോ മറ്റ് ദൃക്സാക്ഷികളോ ഒന്നും ഈ സംഭവത്തിനില്ല എന്നതും ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാവുന്നുണ്ട്. എന്തായാലും ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി ഈ ബിനു അത് വെടികൊണ്ട് തന്നെയാണ്, വെടിയേറ്റ് തന്നെയാണ് മരിച്ചത് എന്നൊരു സ്ഥിരീകരണമാണ് ആദ്യഘട്ടത്തിൽ വരുന്നത്. പക്ഷെ ജിതിൻ എന്ത് സംഭവിച്ചു, ജിതിൻ എങ്ങനെ മരിച്ചു എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ വീടിനകത്തും പുറത്തുമായി പരിശോധന നടക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിജനമായ ഒരു ഏരിയ, അത് വലിയൊരു വെല്ലുവിളിയാകുന്നുണ്ട്. സമീപത്തൊന്നും CCTVയോ മറ്റ് അത്തരം സഹായങ്ങളൊന്നും നമുക്ക് തേടാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അനുജ, എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.